ചില സമയത്ത് ചില സാധനങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കും ഭയങ്കരമായിട്ട് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ ആഗ്രഹിച്ച് കിട്ടിയ ഒരു സാധനം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ. വേറൊന്നുമല്ല, ഒരു മൈക്രോഫോണാണ്. മൈക്രോഫോൺ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ സൗണ്ട് എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷനും ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ക്രാക്ക് ആകുന്നുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി അലറി സൗണ്ടിൽ പറയാനായിട്ട് വരില്ല. അന്നേരം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് പറയുന്ന കംപ്ലൈൻറ്റാണ് സൗണ്ട് കൊള്ളത്തില്ലെന്നല്ല, സൗണ്ടിൻ്റെ പ്രോബ്ലം ഉണ്ടെന്നൊക്കെയാണ്. അങ്ങനെ ഞാൻ കുറേ തപ്പി നടന്നപ്പോഴത്തേന് ആദ്യം എനിക്ക് കിട്ടിയത് ഒരു ലാപ്ടോപ്പുമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു മൈക്രോഫോണാണ് ഇത്. പക്ഷെ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കട വഴിയൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും അത് ഇപ്പം വരുന്നില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. അത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഫ്രണ്ട് എനിക്ക് ഓൺലൈൻ വഴി ഒരു മൈക്രോഫോൺ എനിക്ക് ഓർഡർ ചെയ്ത് തന്ന്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതാണത്, ഹോളി ലാൻഡിൻ്റെ മൈക്രോഫോണാണ്. ഇതിന് 97 യൂറോയാണ്. അത് ഏകദേശം നമ്മുടെ നാട്ടിലെ 9,000 രൂപ അടുത്ത് വരും. ഒത്തിരി നല്ലതൊന്നും ആണെന്ന് തോന്നുന്നു, ഒത്തിരി നല്ലതല്ല, ഇതിലും വില കൂടിയതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട്, നമ്മൾ ആദ്യമായിട്ടല്ലേ യൂസ് ചെയ്യുന്നത്, അന്നേരത്തിന് അതിൻ്റെ കറക്റ്റായിട്ടുള്ള യൂസൊന്നും അറിയത്തില്ല. അന്നേരം നമ്മൾ സാധാരണ പറഞ്ഞാൽ ഇപ്പം വാങ്ങിക്കാമെന്ന് വെച്ച് അത് തുറന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് രണ്ട് പിന്നെ വയറുകൾ, ഇത് പിന്നെ ഇനി ഇതൊക്കെ നോക്കി പഠിച്ചെടുക്കണം ഇതെങ്ങനെ യൂസ് ചെയ്യുന്നൊക്കെ. അങ്ങനെ ഇത് ഒത്തിരി വിലയുടെ ഒന്നും അല്ലെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒത്തിരി ഞാൻ തപ്പി നടന്നിട്ട് കിട്ടിയതാട്ടോ. ഭയങ്കരമായിട്ടൊരു സന്തോഷമാണ്. ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് എനിക്കത് കൈ കിട്ടുമ്പോഴത്തേനും. അതുപോലെ ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ ആണെങ്കിലും, ഒരു ചെറിയ പേന ആണെങ്കിലൊക്കെ പോലും കിട്ടുവാണെങ്കിലും എനിക്ക് അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പെന്നൊക്കെ ആയിരിക്കും, പക്ഷേ ഞാൻ എപ്പോഴും ഓർക്കും അവർ നമ്മളെ ഓർത്ത് നമുക്ക് വേണ്ടി കൊണ്ടു തരുന്നല്ലേ. അങ്ങനെ ഞാൻ എപ്പോഴും അങ്ങനെ അവരോട് എപ്പോഴും താങ്ക്ഫുള്ളായിരിക്കും. അങ്ങനെ എനിക്ക് അങ്ങനത്തെയൊക്കെയുള്ള ഗിഫ്റ്റുകളൊക്കെ കിട്ടുമ്പോഴത്തേനും നമ്മൾ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുക. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് കിട്ടിയപ്പോഴത്തേനും നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. അവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുക. Stay blessed. Thank you for watching.